വരെ അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെറുതേനീച്ചയെ കുറിച്ചുള്ളതാണ് കേട്ടോ. അതായത് ചെറുതേനീച്ച ബോക്സിനെ കുറിച്ചുകൂടെ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളൊരു കുഞ്ഞ് സബ്സ്ക്രൈബർ പറഞ്ഞിരുന്നു പുള്ളിക്ക് ഈ കൂടിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു. അതായത് നമ്മൾ ഈ ബോക്സ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ ഒരുപാട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ പുള്ളിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. പുള്ളിക്ക് മാത്രമല്ല കേട്ടോ, അത് നിങ്ങൾക്കൂടെ ഉപകാരപ്പെടും. അതായത് ചിലർ ചോദിക്കുന്നുണ്ട് മഴ സമയത്ത്, അതായത് മഴ സമയത്ത് ചെറുതേനീച്ച കൂട് നമ്മൾ എന്താ പറയുക സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മഴ സമയമാണെങ്കിലും റാണി സെല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് വയ്ക്കാം, വേറെ കുഴപ്പമില്ല. എന്നുവെച്ചാൽ അധികം മഴ നനയരുത്, സ്ട്രോങ് വലിയ മഴയുള്ള സമയത്ത് കൂട് സ്പ്ലിറ്റ് ചെയ്യരുത്. അല്ലാത്ത സമയത്ത്, അതായത് ഇത് ഇപ്പം നിൽക്കുന്നതാണ്, നമുക്കിവിടെ നല്ല മഴയാണ്, പക്ഷേ ഇപ്പം ദേ മഴ വന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ വേണമെങ്കിൽ നമുക്കൊന്ന് കൂട് സ്പ്ലിറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് ബാക്കി ഞാൻ നിങ്ങൾക്ക് അതുപോലത്തെ ഒരു കൂട്, പുള്ളി പറഞ്ഞത് ഇതുപോലത്തെ ഒരു കൂടിനകത്ത് ഈച്ച ഇരിക്കുന്നതൊന്ന് പുള്ളിക്കൊന്ന് കാണിച്ചു കൊടുക്കുമെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ എന്തായാലും അതൊന്ന് കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, നമുക്കിത് ഇവിടെ ഇന്നും ചെറുതേനീച്ച ഒരു നമ്മളൊരു കെണിക്കൂട്ടിനകത്ത് വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപക്ഷെ നമ്മളെ ഈ പരിസരത്ത് എവിടെയും നമ്മളെ കൂട്ടിൽ നിന്നാവാം, അല്ലെങ്കിൽ വേറെ എവിടെ നിന്നോ പുറത്തുനിന്ന് വരുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ഇതാണ് നമ്മളെ കൂട് കേട്ടോ. ഞാനിവിടെ പെയിൻ്റ് അടിച്ച് ഇതേ ഒരു കെണിക്കൂട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിൽ നിന്ന് കെണിക്കൂട്ടിൽ നിന്ന് മാറ്റിയതിന് ശേഷമാണ് ഞാനിത് ഈ വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അതായത് നമ്മളെ ഈ ബോക്സിൻ്റെ പുറമെ, അതായത് ഈ രണ്ട് പീസിൻ്റെ വരുന്ന ഈ ഭാഗങ്ങൾ കണ്ടല്ലോ, ആ സെൻറ്റർ ഭാഗത്തായിട്ട് ഞാനിങ്ങനെ കുറച്ച് നമ്മൾ ചെറുതേനീച്ചയുടെ തേനെടുത്ത് വാക്സാണ് കേട്ടോ. തേൻ, അതായത് ആ മെഴുകാണേ, അതിനിങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ കൂട് സെറ്റ് ചെയ്യുന്ന സമയത്ത് അകത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കകത്ത് സെറ്റ് ചെയ്യാൻ ഉടനെ വർക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ ബോക്സ് നല്ല അടച്ച് ടൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഒരു കെണിക്കൂടാണ്. അപ്പോൾ ഇത് ഇതിനകത്ത് എന്താ പറയുക, നല്ല അടിപൊളി ഒരു കോളനി സെറ്റായിരിക്കുകയാണ് കേട്ടോ. അതായത് നല്ല അടിപൊളി ഒരു കോളനി എന്ന് പറഞ്ഞാൽ നല്ലൊരു വലിയ കോളനി ഇത് സെറ്റായിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതിന് വേറൊരു കുഴപ്പമുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഞാൻ പറഞ്ഞു തരാം. അല്ലെങ്കിൽ കുഴപ്പമില്ല. അതായത് ഈ കോളനിക്കകത്ത് വേറൊരു കോളനി വന്ന് കയറുകയാണ് കേട്ടോ. അതായത് ഇവർ വരുന്ന സമയത്ത് ഒന്നും രണ്ടും കോളനിയൊക്കെ എവിടെ നിന്നെങ്കിലും അടിച്ച് കറങ്ങി വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഈ ഒരു കൂട് നമ്മളതൊന്ന് തുറന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കൂടിൻ്റെ ഒരു ശരിയായിട്ടുള്ള ഒരു രീതി ഇതാണ്. നമ്മൾ ഈ കൂട് ഉപയോഗിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണം ഞാൻ പറഞ്ഞുതരാം. അതായത് ദേ ഇപ്പോൾ ഇരിക്കുന്ന ഈ കൂടുണ്ടല്ലോ, ഞാനിപ്പോൾ ഇത് തുറക്കുകയാണ്. ഇത് തുറക്കുന്ന സമയത്ത് ഇതിപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് കാണുന്നത് ബ്രൂഡ് ചേമ്പറാണ്. അതിൻ്റെ ഇപ്പുറത്താണ് നമ്മൾ ഹണി ചേമ്പർ ഇരിക്കുന്നത്, അതായത് തേന് നിറയ്ക്കുന്നത്. അതായത് ഈ ബ്രൂഡ് ചേമ്പർ ഏകദേശം നല്ലപോലെ മുട്ടയും അതിനകത്ത് തേനും പൂമ്പൊടിയൊക്കെ അവർ ഫുള്ളാക്കും കേട്ടോ. അതിന് ശേഷമാണ് ഈ ഒരു അറ ഫുള്ളായതിനു ശേഷം മാത്രമാണ് അവർ നമ്മളെ ഹണി ചേമ്പറിൽ തേന് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ ബാക്കിലായിട്ട് ആ കാലിയായിട്ട് കിടക്കുന്ന അറയ്ക്കകത്താണ് അവർ തേനൊക്കെ സെറ്റ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് തേന് ഇപ്പുറത്തെ കൂട്ടിലൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ സെറ്റ് ചെയ്യും കേട്ടോ. ഏകദേശം നല്ല സ്ട്രെങ്തുള്ള കോളനി എന്ന് പറയുമ്പം ആ ഒരു കൂട് കംപ്ലീറ്റ് തേനും പൂമ്പൊടിയൊക്കെ കൊണ്ട് മുട്ടയും കൂടെ നല്ലപോലെ നിറയും കേട്ടോ. അതായത് നമ്മൾ ഇപ്പുറത്തെ അറയ്ക്കകത്ത് ഫുള്ള് തേനുമായിരിക്കും. ഇതിപ്പോൾ ഏകദേശം കുറച്ച് മാസങ്ങളായിട്ടേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ കൂടുതൽ നമ്മൾ രണ്ടായിട്ട് ഞാനിപ്പോൾ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മറ്റേ പാർട്ട് കൂടെ ഞാൻ കാണിച്ചു തരാമേ.
ഇതിലിപ്പോൾ കാണിക്കുന്ന അതായത് ഇരിക്കുന്നത് എല്ലാം വിരിയാറായ മുട്ടകളാണ്. അപ്പോൾ പുതിയ മുട്ട നമ്മളെ അപ്പുറത്തെ ബോക്സിലാണ് ഇരിക്കുന്നത്. വേണമെങ്കിൽ എനിക്ക് ഈ കോളനി വേണമെങ്കിലും സ്പ്ലിറ്റ് ചെയ്യാം. അതായത് റാണി ഇരിക്കുന്നത് അപ്പുറത്തെ ബോക്സിലാണ്. അത് ഞാൻ തുറക്കുന്ന സമയത്ത് റാണിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് റാണി പെട്ടെന്ന് അതിൻ്റെ ഉൾഭാഗത്തോട്ട് അകത്തേക്ക് അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് തീർച്ചയായിട്ടും ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തിനകത്ത് എവിടെയെങ്കിലും നമുക്കൊരു റാണി സെല്ല് വെച്ച് കഴിഞ്ഞാൽ അതായത് അത് വിരിഞ്ഞ് സെറ്റാക്കി കിട്ടിക്കോളും. അപ്പോൾ ഇതിൻ്റെ പുറമെ നമ്മൾ ഇപ്പം ഞാൻ സ്പ്ലിറ്റ് ചെയ്ത അതേപോലെ സെയിം വേറെ ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ബോക്സിൻ്റെ ഓരോ പീസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ഇതിനെ രണ്ട് കൂടായിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അതാണ് നമ്മളെ ഈ വിഭജനത്തിൻ്റെ ഏറ്റവും വലിയൊരു എളുപ്പ വഴിയാണ് കേട്ടോ ഈ കൂട്. അതായത് നമ്മളിപ്പോൾ വെച്ചിരുന്ന ബോക്സ്. അതായത് ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ മുട്ടയാണ് കേട്ടോ. ഇതിപ്പം പുതിയ മുട്ട അതിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് ആ ബോക്സോടെ ചേർന്നാണ് എന്താ പറയുക ആ മുട്ടകളിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പുതിയ മുട്ട അതായത് റാണി ഇട്ടുകൊണ്ടിരിക്കുന്നത് ഞാനത് കൂടി ഇങ്ങനെ ചരിച്ചൊക്കെ നോക്കിയപ്പോൾ കണ്ടു കേട്ടോ. അപ്പോൾ അതേ ആ മുകൾ ഭാഗത്തും അവർ അതുപോലെ തന്നെ തേനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം പുതിയ മുട്ടയാണ്, ഇപ്പോൾ റാണി ഇട്ടുകൊണ്ടിരിക്കുന്ന മുട്ടയാണ് കേട്ടോ. അതിനകത്ത് ഈ വല സൈഡിലായിട്ട് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ വിരിയാറായ പഴയ മുട്ടകളെ. ബാക്കി പഴയ മുട്ട കംപ്ലീറ്റ് നമ്മളെ മറ്റേ പീസിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ രണ്ടും രണ്ട് പീസാക്കി ഞാനിത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് അഡീഷണൽ ഇതേപോലത്തെ വേറെ ബോക്സ് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്പ്ലിറ്റിംഗ് പരിപാടി കഴിഞ്ഞു, മനസ്സിലായി. എന്നിട്ട് നമ്മൾ റാണി ഇല്ലാത്ത ഏതാണോ കോളനി, ആ കോളനി നമ്മൾ ഇത് വെച്ചിരുന്നത്, അത് ഈ കോളനി നമ്മൾ വെച്ചിരുന്നത് മദർ കോളനി. അതായത് ഇത് എവിടെയാണ് വെച്ചിരുന്നത് അവിടെ ആ റാണി ഇല്ലാത്ത അല്ലെങ്കിൽ റാണി സെല്ല് വെച്ച് കൊടുത്ത കോളനി ആ ബോക്സ് നമ്മളവിടെ വെച്ച് കൊടുക്കുക. മറ്റേ റാണിയുള്ള കോളനി കുറച്ച് മാറ്റി നമ്മൾ കുറച്ച് നീക്കി വേണം വയ്ക്കാൻ കേട്ടോ. അപ്പോൾ പുറത്ത് പോയിരിക്കുന്ന ഈച്ചകൾ കംപ്ലീറ്റ് ആയിട്ട് വന്ന് നമ്മൾ റാണി സെല്ല് വെച്ച് കൊടുത്ത് ആ ഒരു കൂട്ടിലേക്ക് കയറും കേട്ടോ. അപ്പോൾ ഇത് ഞാനെന്തായാലും അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞത് കേട്ടോ. നമ്മൾ വെച്ചിരുന്ന കോളനിയിൽ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ ഒരു എന്താ പറയുക നല്ല അടിപൊളി ഒരു കോളനി വീണ്ടും വന്ന് അതിൽ തന്നെ ആക്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ വന്ന് കയറുന്ന ഈച്ചകളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കൂട്ടിലുള്ള ഈച്ചയും അതുപോലെ പുറത്തുനിന്നുള്ള ഈച്ചകളും തമ്മിൽ കടികൾ കൂടുന്നു കേട്ടോ. അപ്പോൾ ഇവർ തമ്മിൽ പരസ്പരം കടികൾ കൂടി ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇവിടെ തറയിലൊക്കെ ഒരുപാടായിട്ടുണ്ട്. ഞാൻ ആ മറു സൈഡിലൊന്ന് വീഡിയോ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് വരുന്ന സമയമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇപ്പുറത്തെ ഒരു കൂട്ടിൽ വേറൊരു കോളനി വന്ന് കയറിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അതാണ് അവരിങ്ങനെ ഒരു എന്താ പറയുക ഒരു വല്ലാത്ത ഒരു <laughs> രീതിയിലാണ് അവർ കൂട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിനി അതായത് താഴെ വിഴുന്ന് കിടക്കുന്ന ഈച്ചയോടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇവർ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളല്ലോ. അതായത് അല്ലാതെ ഒരു കൂട്ടിലുള്ള ഈച്ചകൾ മാത്രം ഇങ്ങനെ കലങ്ങിങ്ങനെ വരത്തില്ല. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ ഇതാണ് കേട്ടോ. നമ്മളെ കഴിഞ്ഞ ദിവസം സെറ്റായ കോളനിയിലാണ് ഇപ്പോൾ ഇത് വീണ്ടും ഒരു കോളനി വന്നു കേട്ടോ. എനിക്ക് ആദ്യം അത് മനസ്സിലായില്ല. പക്ഷേ പിന്നീട് ഞാൻ തറയിൽ നോക്കിയപ്പോഴാണ് അവർ ഇതുപോലെ കടികൂടി എന്താ പറയുക തറയിൽ ഒരുപാടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ പാരപ്പറ്റിൻ്റെ അകത്തായിട്ട് കുറച്ചുകൂടെ ഉണ്ട്. ഇതിപ്പോൾ വെളിയിൽ ഷീറ്റിനെ പുറത്ത് കിടക്കുന്നതാണ്. അപ്പോൾ ഞാൻ കണ്ടതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവിടെ ഒരു ഇലയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു രണ്ടാമത്തെ കൂടാണ്. രണ്ടാമത്തെ കൂട് ഞാനിങ്ങനെ തുറന്ന് കാണിക്കുകയാണ്.
ഇത് നമ്മളെ തുമ്പിക്കൈനാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദേ ഈ പില്ലറുകളാണ് കേട്ടോ. ഇവന്മാർ ഭയങ്കര സ്ട്രോങ് ആണ്. എന്താ പറയുക, ആ മെഴുകൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല, അതായത് തേനിരിക്കുന്ന തേനട ഇരിക്കുന്നില്ലേ മെഴുക്, അതൊക്കെ ഭയങ്കര നല്ല കറുപ്പും ഭയങ്കര കളറാണ്. പിന്നെ ഇവന്മാരത് പുതിയ മുട്ടകളാണ് ഈ മുകളിലിരിക്കുന്നത് കേട്ടോ. പഴയ മുട്ട, വിരിയാറായ മുട്ട കംപ്ലീറ്റ് അടിയിലാണ് ഇരിക്കുന്നത്. അതേപോലെ ഇവന്മാരും ഇപ്പം നമ്മൾ ഇടയ്ക്ക് സെറ്റ് ചെയ്തതേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇപ്പുറ സൈഡിലൊക്കെ ആയിട്ട് എന്താ പറയുക, നമ്മളെ ഇതിപ്പം ബ്രൂഡ് ചേമ്പറിലാണ് ഇതെല്ലാം സെറ്റാക്കി ചെയ്യുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കൂടാണ് കേട്ടോ. ഇങ്ങനെ ഈ പില്ലറുകളൊക്കെ വെച്ച് അവർ ഭയങ്കര സെറ്റാക്കുന്നത്. പിന്നെ ഇത് ഹണി ചേമ്പറാണ്. ഹണി ചേമ്പറിൽ അവർ വർക്കും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല, കുറച്ച് മെഴുക് മാത്രം വെച്ച് അങ്ങനെ സെറ്റാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം ഈ ബ്രൂഡ് ചേമ്പർ എല്ലാവരും നല്ലപോലെ സെറ്റാക്കിയതിന് ശേഷം മാത്രമാണ് അവർ ഹണി ചേമ്പറിലേക്കുള്ള പരിപാടികൾ തേനും മറ്റ് അതൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അതിൻ്റെ അടി സൈഡിലായിട്ട് അത്യാവശ്യം തേനും പൂമ്പൊടിയും എല്ലാം ഉണ്ട് കേട്ടോ. ഞാനതെല്ലാം ഒന്ന് നോക്കിയായിരുന്നു. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. റാണിയും നമ്മൾ ഈ കൂട് തുറക്കുന്ന സമയത്ത് ആ ചെറിയൊരു വെളിച്ചം അടിക്കുമ്പോഴേ റാണി പെട്ടെന്ന് അതിൻ്റെ അടിയിലോട്ട് അങ്ങ് മാറിപ്പോകും കേട്ടോ. അങ്ങനെ റാണി രണ്ട് കൂട്ടിലും റാണി അങ്ങനെ ഓടിക്കളഞ്ഞു. പിന്നെ ഇതാണ് എൻ്റെ നമ്മുടെ തുമ്പിക്കൈൻ്റെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൂട് അടച്ച് നമുക്ക് ഇരുന്നിടത്ത് തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.